തിരിച്ചു വരാം. 10 മണിയോടുകൂടി ഗവർണർ അങ്ങോട്ട് വരും. ഗവർണർ എങ്ങനെയാണ് ഈ ചിത്രങ്ങളെ നേരിടുക? വലിയ ശക്തമായ പ്രതിഷേധമുണ്ടാകുമോ? നമുക്ക് നോക്കാം. ഗോപാൽ അവിടെ തുടരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഡൽഹിയിലേക്കൊന്ന് പോകണം. FIRST ON REPORTER, ഇസ്രായേലിനെ പിന്തുണച്ച് G7 സംയുക്ത പ്രസ്താവന. അത് ശരി, ഇസ്രായേലിന് പ്രതിരോധിക്കാൻ അവകാശമുണ്ടെന്നും ഇറാന്റെ കയ്യിൽ ആണവായുധങ്ങൾ ഉണ്ടാകാൻ പാടില്ലെന്നും G7 പ്രസ്താവന. വിവരങ്ങളുമായി പിയാസുനിലുണ്ട്. പിയാസുനിൽ, നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയല്ലേ? യൂറോപ്യൻ യൂണിയൻ അടക്കമുള്ള രാജ്യങ്ങൾ പൂർണ്ണമായും ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു, അമേരിക്കയും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. വ്യത്യസ്തമായൊരു പ്രസ്താവന വരാൻ സാധ്യത നമ്മൾ കണ്ടിരുന്നതുമില്ല. എങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കണം എന്ന് പ്രസ്താവനയിൽ പറയുന്നുണ്ടോ?
അരുൺ, ലഘൂകരിക്കണമെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ പ്രസ്താവന മുഴുവൻ വായിച്ചാൽ അത് ഇസ്രയേലിന് പൂർണ്ണ പിന്തുണ നൽകുന്നതാണ്. ഇസ്രയേലിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ ഇസ്രയേലിന് അവകാശമുണ്ട്. അതുകൊണ്ട് ഈ ഒരു പ്രതിരോധം തീർക്കാനുള്ള ഇസ്രയേലിന്റെ നീക്കങ്ങൾക്കെല്ലാ പിന്തുണയും നൽകുന്നു എന്ന തരത്തിലാണ് G7-ന്റെ ഒരു പ്രസ്താവന ഇപ്പോൾ സംയുക്ത പ്രസ്താവനയായി വരുന്നത്. നമുക്കറിയാം, ഇതിനകത്ത് ഈ G7-ൽ ജപ്പാനുണ്ട്. ജപ്പാനും ഇറാനുമായി നല്ല ബന്ധമാണ്. അപ്പോൾ ജപ്പാൻ കൂടി ഈ ഒരു സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചിരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഏതായാലും ഈ ഒരു സംഘർഷ സാഹചര്യങ്ങൾ അവസാനിക്കണം എന്ന് G7 പറയുമ്പോഴും ഇസ്രയേലിന് വലിയ പിന്തുണ നൽകുകയാണ്. ഇസ്രയേലിന്റെ ഈ ഒരു ആക്രമണത്തിന് G7 പിന്തുണ നൽകുന്ന തരത്തിൽ തന്നെയാണ് ഏതായാലും ഇപ്പോൾ ഈ സംയുക്ത പ്രസ്താവന വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇറാനെതിരെ വലിയ വിമർശനം ഈ പ്രസ്താവനയിലുണ്ട്. ഈ പ്രാദേശിക ഭീകരവാദത്തിന്റെ എല്ലാം ഉറവിടം ഇറാനാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇറാന്റെ കൈവശം ആണവായുധം ഉണ്ടാകാൻ പാടില്ല എന്നുകൂടി ഈ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇറാനെതിരെ വളരെ ശക്തമായൊരു നിലപാട് സ്വീകരിക്കുകയും ഒപ്പം ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളെ പിന്തുണച്ചും തന്നെയാണ് G7-ന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. America, UK, Japan, Italy, Canada, അതുപോലെ യൂറോപ്യൻ യൂണിയൻ, ജപ്പാൻ, ഈ രാജ്യങ്ങളാണ് ഈ ഒരു G7-ലുള്ളത്. അപ്പോൾ ഈ G7 രാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ഇസ്രയേലിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ ഈ ഒരു ആക്രമണം ഇസ്രയേലിന്റെ ഒരു പ്രതിരോധമാണ് എന്ന തരത്തിൽ ഒരു സംയുക്ത പ്രസ്താവന ഇറക്കുന്നു. അതേസമയം ഇറാനെതിരെ ശക്തമായ നിലപാടും സ്വീകരിക്കുന്നു. ഇറാന് ഒരു കാരണവശാലും ആണവായുധം കൈവശം വെക്കാൻ കഴിയില്ല, ആണവായുധം ഇറാൻ പോലൊരു രാജ്യത്തിന്റെ കയ്യിൽ ഉണ്ടാകാൻ പാടില്ല എന്നാണ് G7-ന്റെ സംയുക്ത പ്രസ്താവന ചൂണ്ടിക്കാണിക്കുന്നത്.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട നീക്കമാണ്. G7 പോലും ആ അർത്ഥത്തിൽ ഇറാന് പൂർണ്ണമായ പിന്തുണ അല്ലെങ്കിൽ ഒരു പരോക്ഷമായ പിന്തുണ പോലും കൊടുക്കുന്നില്ല. ഇസ്രായേലിന് പിന്തുണ നൽകിക്കൊണ്ടുള്ള ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നതും ഈ ഘട്ടത്തിൽ ശ്രദ്ധേയമാണ്. നേരത്തെ യൂറോപ്യൻ യൂണിയൻ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ഇതാ അമേരിക്ക പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. G7 ഉച്ചകോടി ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം മറ്റുള്ള ഒരാളുടെ മെക്കിട്ട് കയറിയിട്ടാണോ എന്നൊരു ചോദ്യമാണ് പ്രധാനപ്പെട്ട കാര്യം. ഇറാനെ അങ്ങോട്ട് ആക്രമിച്ചത് ഇസ്രായേലാണ്. ഇറാൻ ആണവ നിർവ്യാപന കരാർ ലംഘിച്ചു എന്നുള്ള റിപ്പോർട്ട് വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേൽ കയറി ആക്രമിച്ചത് എന്നുള്ളതാണ്. അതാണ് ആളുകൾ ചോദിക്കുന്നത്, ഇതാക്രമിക്കാൻ ഇസ്രായേൽ ആരാണ് എന്നുള്ള ചോദ്യമാണല്ലോ വരുന്നത്. പക്ഷേ G7 ഉച്ചകോടി ഈ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നു എന്നാണ് ഇപ്പോൾ PR Sunil report ചെയ്തിരിക്കുന്നത്. സംയുക്ത പ്രസ്താവനയിൽ അങ്ങനെയാണ് വ്യക്തമാക്കുന്നത്.